ദൈവനിഷേധികളും മതവിശ്വാസികളും തമ്മിൽ ആശയസംവാദങ്ങളിൽ ഏർപ്പെട്ടപ്പോഴെല്ലാം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. അതായത്, എല്ലാം ദൈവത്തിൻ്റെ മുൻ നിശ്ചയപ്രകാരമാണ് നടക്കുന്നതെങ്കിൽ മനുഷ്യനെ ശിക്ഷിക്കുകയും വിജയപരാജയങ്ങളുടെ അനുബന്ധമായി രക്ഷ ശിക്ഷകൾ നൽകുകയും ചെയ്യുന്നതിൻ്റെ അർത്ഥമെന്താണ് എന്നാണ് നമ്മുടെ സുഹൃത്ത് ചോദിക്കുന്നത്. ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ചോദ്യം ചെയ്യപ്പെടുക എന്നും മനുഷ്യന് സ്വാതന്ത്ര്യം നൽകപ്പെട്ടിട്ടില്ലാത്ത വിഷയങ്ങൾ എന്ത് എന്നുമൊക്കെ നാം കൃത്യമായി മനസ്സിലാക്കേണ്ടിയിരിക്കേണ്ടതാണ്. ഉദാഹരണത്തിന്, നമ്മൾ ആരായിരിക്കണമെന്ന് തീരുമാനിക്കാൻ നമുക്ക് അവസരം കിട്ടിയിട്ടില്ല. ആണോ പെണ്ണോ, സുന്ദരനോ വിരൂപനോ, വെളുത്തിട്ടോ കറുത്തിട്ടോ, ഇന്ത്യനോ ഇന്തോനേഷ്യനോ, കുറിയവനോ നീണ്ടവനോ, മരുഭൂമിയിലോ മരങ്കാട്ടിലോ, ദരിദ്രനോ ധനികനോ, അറബിയോ അനറബിയോ ആരാവണമെന്നാണ് ഇത് തീരുമാനിക്കാനുള്ള അവസരം നമുക്ക് തന്നിട്ടില്ല. നമ്മുടെ ലിംഗവും വർഗവും വർണ്ണവും ദേശവും ഭാഷയും കാലവും കുലവും കോലവും എല്ലാം നമ്മുടെ പരിധിക്ക് പുറത്ത് നിന്ന് മറ്റാരോ നിയന്ത്രിക്കുകയും അനുവദിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. നാം എന്ന് ജീവിക്കണമെന്നത് നമ്മുടെ തീരുമാനമായിരുന്നില്ല. നമ്മുടെ മാതാപിതാക്കൾ ആരായിരിക്കണമെന്ന് തിരഞ്ഞെടുക്കാൻ അവസരം നമുക്ക് നൽകപ്പെട്ടിരുന്നില്ല. നമ്മുടെ ശരീരത്തിൻ്റെ രോഗ ആരോഗ്യസ്ഥിതികൾ, അതിൻ്റെ ശേഷിയും ശേമുഷിയും എത്ര നിലനിൽക്കണം, എങ്ങനെ നിലനിൽക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവസരം നമുക്ക് കിട്ടിയിട്ടില്ല. നാം എന്ന്, എപ്പോൾ, എവിടെ വെച്ച്, ഏത് രീതിയിൽ മരിക്കുമെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. അപ്പോൾ മനുഷ്യൻ്റെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന ഒരുപാട് വസ്തുതകളിൽ ദൈവമില്ല എന്ന് നിഷേധിച്ച് തള്ളുന്ന ആളുകൾക്ക് പോലും സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ സാധിച്ചിട്ടില്ല. അത് മറ്റൊരാളുടെ പദ്ധതിക്കനുസരിച്ച് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന സത്യം അവർ അംഗീകരിക്കേണ്ടി വരികയാണ്. നിസാരമാണ് മനുഷ്യന്റെ ജനനം. ഒരൊറ്റ തവണ ഒരു പുരുഷന് സ്ഖലനമുണ്ടാകുമ്പോൾ ഏതാണ്ട് 5-6 മില്ലി ലിറ്റർ മാത്രമാണ് ഇന്ദ്രിയത്തുള്ളികൾ പുറത്തു വരുന്നത്. പക്ഷെ അതിൽ മാത്രം 60 കോടിയോളം പുംബീജങ്ങൾ ഉണ്ട് എന്നും ഇതിലൊന്ന് മാത്രമാണ് അണ്ഡവുമായി ചേർന്ന് അണ്ഡബീജ സംയോജനത്തിലൂടെ ഗർഭസ്ഥ ശിശുവായി രൂപപ്പെടുന്നത് എന്ന് ആധുനിക ഭ്രൂണശാസ്ത്രം നമ്മെ പഠിപ്പിക്കുമ്പോൾ ഏതായിരിക്കണം ആ ബീജ കണിക എന്ന് തീരുമാനിച്ചതാരാണ്? പരിശുദ്ധ ഖുർആൻ കൃത്യമായ ഉത്തരമുണ്ട്. മിൻ നുത്ഫത്തിൻ ഖലഖഹു, ബീജത്തിൽ നിന്ന് പടച്ചവനും മനുഷ്യനെ രൂപപ്പെടുത്തിയവനും അള്ളാഹുവാണെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അവനാണ് സകലത്തിൻ്റെയും സൃഷ്ടികർമ്മം നിർവഹിച്ചവൻ. മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സർവ്വതലങ്ങളെയും തീരുമാനിച്ചവൻ അവനാണ്. എല്ലാം അവൻ്റെ ഇച്ഛയ്ക്കും ആജ്ഞയ്ക്കും വിധേയമായി മാത്രമാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഭാവിയിൽ എന്ത് സംഭവിക്കണമെന്ന് നിശ്ചയിക്കുക മാത്രമായിരുന്നില്ല ദൈവം തമ്പുരാൻ ചെയ്തിട്ടുള്ളത്, മറിച്ച് ഭാവിയിൽ മനുഷ്യൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായ സ്വാതന്ത്ര്യവും അവന് ഓരോ കാര്യങ്ങളിലും തൻ്റെ ഇഷ്ടപ്രകാരം തിരഞ്ഞെടുക്കുവാനുള്ള അവകാശവും ഇഖ്തിയാർ അവന് വകവെച്ചു കൊടുത്തിരിക്കുകയാണ്.
അലം നജ്അൽ ലഹു ഐനൈനി വലിസാനൻ വശഫതൈനി വഹദൈനാഹു നജ്ദൈൻ. പരിശുദ്ധമായ ഖുർആൻ ഒരിടത്ത് ചോദിക്കുന്നത് കാണാം, അവന് കണ്ണിണകളും ചുണ്ടിണകളും വായയും എല്ലാം നാം കൊടുത്തില്ലേ? അവൻ്റെ മുന്നിൽ നന്മയുടെയും തിന്മയുടെയും മാർഗങ്ങൾ നാം തുറന്നിട്ട് കാണിച്ചു കൊടുത്തില്ലേ എന്ന് പരിശുദ്ധമായ ഖുർആൻ ചോദിക്കുന്നത് കാണാം. ഈ വഴികളിൽ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നതിൽ അവനെ അവൻ്റെ സ്വാതന്ത്ര്യത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. മതദർശനം ഏത് എന്ന് പ്രത്യയശാസ്ത്രപരമായി താൻ ഏത് നിലപാട് സ്വീകരിക്കണമെന്നത് അവൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നില്ല. പക്ഷേ മൻ ഇഹ്തദാ ഫഇന്നമാ യഹ്തദി ലിനഫ്സി, ആരെങ്കിലും നന്മയുടെ പാന്താവിനെയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഗുണം അവൻ അനുഭവിക്കാൻ കഴിയും. വമൻ ളല്ല ഫഇന്നമാ യളില്ലു അലൈഹ, വഴികേടിലേക്കാണ് പോകുന്നതെങ്കിൽ അതിൻ്റെ തിക്തഫലവും അവനാണ് അനുഭവിക്കേണ്ടി വരിക. വലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റ, ഒരാൾ മറ്റൊരാളുടെ പാപഭാരം പേറേണ്ടി വരികയില്ല എന്ന് നാം തിരിച്ചറിയുക. അപ്പോൾ മനുഷ്യന് സ്വാതന്ത്ര്യം അനുവദിക്കപ്പെട്ടിട്ടില്ല എന്ന് ഒരു മതവിശ്വാസി പറയുമ്പോൾ അതിൻ്റെ അർത്ഥം പൂർണ്ണവും നിരുപാധികവുമായ സ്വാതന്ത്ര്യം അവന് വകവെച്ചു കൊടുത്തിട്ടില്ല എന്ന് മാത്രമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അല്ലാതെ എല്ലാ അർത്ഥത്തിലും അസ്വാതന്ത്ര്യത്തിൻ്റെ കൂച്ചുവിലങ്ങുകളിൽ അവനെ കെട്ടിയിടപ്പെട്ടിരിക്കുന്നു എന്നല്ല. നാം എന്ത് കാണണം കാണണ്ട, പറയണം പറയണ്ട, ചെയ്യണം ചെയ്യണ്ട, കേൾക്കണം കേൾക്കണ്ട, തിന്നണം തിന്നണ്ട, കുടിക്കണം കുടിക്കണ്ട, ധരിക്കണം ധരിക്കണ്ട എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവസരം നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതേസമയം അതിനുവേണ്ടി നാം ഉപയോഗിക്കുന്ന നമ്മുടെ അവയവങ്ങൾ അത് എങ്ങനെയാവണം, എത്ര ശേഷി വേണം, എത്ര കാലം അതിന് ആരോഗ്യം നിലനിൽക്കണം, എപ്പോൾ അതിന് രോഗം വരണം, എപ്പോൾ ശമനം ലഭിക്കണം എന്നൊന്നും തീരുമാനിക്കാൻ നമുക്ക് അവസരമില്ല. ഇതാണ് മനുഷ്യന് സ്വാതന്ത്ര്യം ഇല്ല എന്ന് പറഞ്ഞതും സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ദൈവത്തിൻ്റെ വിധിയും മനുഷ്യൻ്റെ പ്രവൃത്തിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണ്ണി ഏതാണെന്ന് നാം കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഒരാൾക്കും അനുവദിക്കപ്പെട്ടിട്ടുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയിൽ നിന്ന് അവനോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളുടെ നിർവഹണം എത്ര കണ്ട് നിർവഹിച്ചു എന്ന അടിസ്ഥാനത്തിലല്ലാതെ അയാളോട് ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുകയോ വിചാരണ ഉണ്ടാവുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് ദൈവം അനീതി ചെയ്തു എന്ന് നാം പറഞ്ഞുകൂടാ. മനുഷ്യന് അവൻ ഉദ്ദേശിച്ചിട്ട് നന്മയോ തിന്മയോ ചെയ്യാതിരിക്കേണ്ട ഗതികേട് ഇല്ല എന്നതാണ് ഈ സ്വാതന്ത്ര്യത്തിൻ്റെ അടയാളമെന്ന് നാം തിരിച്ചറിയണം. ദൈവത്തിൻ്റെ നിയന്ത്രണത്തിന് വിധേയമായി തനിക്ക് നന്മ തിന്മ ചെയ്യാൻ പറ്റിയിട്ടില്ലെന്നും അസ്വാതന്ത്ര്യത്തിൻ്റെ കൂച്ചുവിലങ്ങളിൽ ഞാൻ പെട്ടുപോയി എന്ന് ഇതുവരെ ലോകത്തൊരാളും പറഞ്ഞതായി നമുക്കറിയില്ല. പാലും പായസവും കുടിക്കണോ വീഞ്ഞും കള്ളും കുടിക്കണോ എന്ന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ബസ്സിലോ കാറിലോ യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പ്രാക്ടിക്കലായി പ്രായോഗികമായി നമ്മൾ അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ സ്വതന്ത്ര ചിത്തത നമ്മൾ തിരിച്ചറിയുകയും പരപ്രേരണയില്ലാതെ തന്നെ കാര്യങ്ങൾ നിർവഹിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങളെല്ലാം ദൈവികമായ സർവജ്ഞാനത്തിനും അവൻ്റെ ഹിതത്തിനും വിധേയമായാണ് സംഭവിക്കുന്നത് എന്നാണ് മതവിശ്വാസി പറയുന്നത്.
നാം മനസ്സിലാക്കേണ്ടത് അനന്തവിസ്തൃതമായ പ്രപഞ്ചത്തിലെ ഒരു കൊച്ചു ഗോളം മാത്രമാണല്ലോ ഈ ഭൂമി. ഈ ഭൂമിയിലെ പരകോടി സൃഷ്ടികളിൽ ആപേക്ഷികമായി വളരെ നിസ്സാരമായ ഒരു സാന്നിധ്യമായിരിക്കാം മനുഷ്യൻ്റേത്. ഈ മനുഷ്യന് സ്വന്തം ശരീരത്തെക്കുറിച്ചുള്ള പഠനം പോലും കൃത്യമായി നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവൻ്റെ മനസ്സിനെക്കുറിച്ച്, ആത്മാവിനെക്കുറിച്ച്, ഓർമ്മയെക്കുറിച്ച്, ബുദ്ധിയെക്കുറിച്ച് ഇപ്പോഴും കൃത്യമായ ഒരു ഉത്തരം പറയാൻ മനുഷ്യന് സാധിക്കുന്നില്ല. മനുഷ്യൻ്റെ അറിവിൻ്റെ സ്രോതസ്സുകളെല്ലാം, അത് പഞ്ചേന്ദ്രിയങ്ങളാവട്ടെ, അവന് ലഭ്യമാകുന്ന വാർത്തകളാവട്ടെ, അവൻ്റെ ബുദ്ധിശക്തിയാവട്ടെ, പരിമിതികൾക്ക് വിധേയമാണ്. നമ്മുടെ കണ്ണ് കൃത്യമായ കാഴ്ചയല്ല നമുക്ക് തരുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നാം നിൽക്കുമ്പോൾ നാം കാണുന്ന രൂപമല്ലല്ലോ യഥാർത്ഥത്തിൽ ട്രെയിനിലുള്ളത്. നാം കാണുന്ന ഭാഗത്ത് വളരെ വീതി കൂടിയും അകലേക്ക് പോകുന്തോറും അറ്റം കൂർത്തുമിരിക്കുന്ന ഷേപ്പിലല്ല ട്രെയിനുള്ളത് എന്ന് നമുക്കറിയാം. 20 ഹെർട്സിൽ കുറഞ്ഞ ശബ്ദം കേൾക്കാനോ 80 ഹെർട്സിൽ കൂടിയ ശബ്ദം കേൾക്കാനോ നമുക്ക് സാധ്യമല്ല. നമ്മുടെ നാക്കുകൊണ്ട് രുചിച്ചറിയാൻ പറ്റാത്ത എത്രയോ വസ്തുക്കൾ ലോകത്തുണ്ട്. നമ്മളെക്കാൾ ഘ്രാണശക്തിയുണ്ട് പട്ടിക്ക്. അതുകൊണ്ട് ഡോഗ് സ്ക്വാഡ് ലോകത്തെ എല്ലാ നിയമ സംവിധാനങ്ങളുടെയും ഭാഗമായി ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ ഘ്രാണശേഷി നമുക്കില്ല. അമിതമായ ചൂടും അമിതമായ തണുപ്പും നമുക്ക് സ്പർശിച്ചാൻ അറിയാൻ കഴിയില്ല. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് പരിമിതിയുണ്ടെന്നാണ് ചുരുക്കം. പലപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന വാർത്തകൾ നമ്മൾ കബളിപ്പിച്ച് കളയാറുണ്ട്. നമ്മുടെ ബുദ്ധി ഏറ്റവ്യത്യാസങ്ങളുണ്ട്, അതിൽ പരിമിതികളുണ്ട്. ഒരു കാലത്ത് ഭൂമി ഉരുണ്ടിട്ടാണ് എന്ന് ശാസ്ത്രലോകം പറഞ്ഞപ്പോൾ അന്നത്തെ പ്രശസ്തരായ മറ്റ് ഒരു നിര ശാസ്ത്രജ്ഞർ തിരിച്ചു ചോദിച്ചത്, ഭൂമി ഉരുണ്ടിട്ടാണെങ്കിൽ അതിൻ്റെ താഴ്ഭാഗത്ത് നിൽക്കുന്നവൻ എന്തുകൊണ്ടാണ് വീണു പോവാത്തത് എന്നാണ്. നമ്മുടെ ബുദ്ധിയിൽ വ്യതിയാനമുണ്ട് എന്നാണത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ അറിവിൻ്റെ പരിമിതി വെച്ച് പദാർത്ഥ നിബദ്ധവും കാലബന്ധിതവും രൂപബദ്ധവും വർണ്ണനാ അധീനവുമായ നമ്മുടെ ബുദ്ധി വെച്ച് ദൈവികമായ ജ്ഞാനത്തെയും പദ്ധതിയെയും മനസ്സിലാക്കുവാൻ ശ്രമിച്ചാൽ സ്വാഭാവികമായും അതിൽ ന്യൂനതകളും കുറവുകളും ഉണ്ടാകുമെന്ന് നാം തിരിച്ചറിയണം. ഇന്ന്, ഇന്നലെ, നാളെ എന്ന സമയങ്ങളിൽ ബന്ധിതരായി ആകാരവും പ്രകാരവും എങ്ങനെയെന്ന് നോക്കി, നിറവും രുചിയും മണവും എന്ത് എന്ന് വിലയിരുത്തി ആണ് നാം ഓരോന്നിനെയും അറിയുന്നത്. എന്നാൽ ദൈവം തമ്പുരാൻ്റെ അറിവ് ദ്രവ്യനിബദ്ധമല്ല. അതിന് ഭൂതവും ഭാവിയും വർത്തമാനവും ഒക്കെ ഒരുപോലെയാണ്. അവിടെ കാലവ്യത്യാസമില്ല. പരിമിതികളുള്ള നമ്മുടെ ബുദ്ധിക്കത് ഗ്രഹിക്കാൻ പ്രയാസമുണ്ടാകും. എങ്കിലും ഞാനൊരു ഉദാഹരണം പറയാം. ഈ അടുത്ത് നമ്മുടെ നാസ കെപ്ലർ 452b എന്ന് പറയുന്ന ഭൂമിയോട് ഏറ്റവും സമാനമായ ഗ്രഹം കണ്ടെത്തുകയുണ്ടായി. എർത്ത് 20 എന്നാണ് മൈക്കൽ എൻഡിൽ അതിനെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. സൂര്യനെ പോലൊരു മാതൃനക്ഷത്രത്തിന് ചുറ്റും പരിക്രമണം ചെയ്യുന്ന 385 ദിവസങ്ങൾ കൊണ്ട് അതിൻ്റെ ഭ്രമണം പൂർത്തിയാക്കുന്ന ഓസ്റ്റിനിലെ ടെക്സാസ് യൂണിവേഴ്സിറ്റി കീഴിലുള്ള മക്ഡൊണാൾഡ് ഒബ്സർവേറ്ററി നൽകുന്ന പത്രക്കുറിപ്പ് പ്രകാരം 1400 പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന കെപ്ലർ 452b എന്ന് പറയുന്ന ഗ്രഹത്തിലേക്ക് നേരിട്ട് എത്തിച്ചേരാനുള്ള സംവിധാനങ്ങൾ ഇന്ന് നമുക്കില്ല. എങ്കിലും സങ്കല്പിക്കുവാനും ഭാവനയിൽ കാണുവാനുള്ള നമ്മുടെ സ്വതസിദ്ധമായ ശേഷിയെ അല്പം സ്വാതന്ത്ര്യത്തോടെ നാം ഉപയോഗപ്പെടുത്തുകയാണ് എന്ന് സങ്കല്പിക്കുക. 1400 പ്രകാശവർഷം അകലെയാണല്ലോ കെപ്ലർ 452b ഉള്ളത്. ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്ററാണ് പ്രകാശം സഞ്ചരിക്കുക. അപ്പോൾ ഒരു മിനിറ്റിൽ 1,80,00,000 കിലോമീറ്റർ പ്രകാശത്തിന് സഞ്ചരിക്കാൻ കഴിയും. ഇങ്ങനെ ഒരു വർഷം കൊണ്ട് ഏകദേശം 95,000 കോടി കിലോമീറ്റർ ദൂരം പ്രകാശം സഞ്ചരിക്കും. ഇതാണ് ഒരു പ്രകാശവർഷം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള 1400 പ്രകാശവർഷം അകലെയാണ് കെപ്ലർ 452 എന്ന് പറയുമ്പോൾ 1400 പ്രകാശവർഷം മുമ്പ് അവിടെ നിന്ന് പുറപ്പെട്ട പ്രകാശം ഇപ്പോഴാണ് ഭൂമിയിലേക്ക് എത്തിച്ചേരുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. 8.317 മിനിറ്റ് ആണ് ഭൂമിയിലേക്ക് സൂര്യന്റെ പ്രകാശം എത്തിച്ചേരാൻ എടുക്കുന്ന സമയം ആധുനിക ശാസ്ത്രം നിർവചിക്കുന്നത്. അതിൻ്റെ അർത്ഥം സൂര്യനിൽ നിന്നൊരു പ്രകാശം പുറപ്പെട്ട് 8 മിനിറ്റിന് ശേഷമാണ് ഭൂമിയിൽ അത് എത്തിയത് എന്നാണ്. എന്ന് പറഞ്ഞാൽ പ്രകാശവേഗത്തിൽ സഞ്ചരിക്കുകയാണെങ്കിൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് പുറപ്പെട്ട ഒരു വാഹനം ഇപ്പോഴായിരിക്കും ഭൂമിയിലേക്ക് എത്തിച്ചേരുക. ഇതാണ് 1400 പ്രകാശവർഷം അകലെയാണ് കെപ്ലർ 452b എന്ന് പറയുന്ന ഗ്രഹം സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സങ്കല്പിക്കുവാനും ഭാവനയിൽ കാണുവാനുള്ള നമ്മുടെ സ്വതസിദ്ധമായ ശേഷിയെ ഒരല്പം സ്വാതന്ത്ര്യത്തോടു കൂടി നാം ഉപയോഗപ്പെടുത്തുകയാണ്. അതായത് ഒരു മണിക്കൂറിൽ 1400 പ്രകാശവർഷം വേഗതയിൽ സഞ്ചരിക്കുവാനുള്ള ഒരു വാഹനം നമ്മൾ ഉണ്ടാക്കുന്നു എന്ന് കരുതുക. ആ വാഹനത്തിൽ നമ്മൾ കെപ്ലർ 452b യാത്ര പുറപ്പെട്ടാൽ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് അവിടെ എത്തിച്ചേരാൻ കഴിയും. എങ്കിൽ ഇപ്പോൾ നമ്മളിതാ കെപ്ലർ 452b ഇറങ്ങിയിരിക്കുകയാണ്. ഭൂമിയിൽ നിന്ന് 1400 പ്രകാശവർഷങ്ങൾക്കപ്പുറത്തുള്ള ഒരു ഗ്രഹത്തിൽ നാം ചെന്നെത്തിയിരിക്കുന്നു. നമ്മൾ ഈ ഇപ്പോഴുള്ളത് 2015-ലാണ്. ഈ 2015-ൽ നിന്ന് 1400 കുറച്ചാൽ 615, AD 615-ലുള്ള കെപ്ലർ ഗ്രഹത്തെയാണ് നമ്മൾ അനുഭവിക്കുന്നത്. അവിടെ നിന്ന് ഒരു ബൈനോക്കുലർ സംവിധാനം ഉപയോഗിച്ച് നമ്മൾ ഈ ഭൂമിയിലേക്ക് നോക്കുന്നു എന്ന് സങ്കല്പിക്കുക. ഇവിടെ AD 615-ൽ വന്യരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനീ പ്രബോധനത്തിൽ ക്ഷുഭിതരായ മക്കക്കാരുടെ പീഡനങ്ങളേറ്റ് സ്വഹാബികൾ അബീസീനിയയിലേക്ക് ഹിജറ പോകുന്നത് നമുക്ക് അവിടെ നിന്ന് നോക്കിക്കാണാൻ പറ്റും.
AD 622 സ്വഹാബികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉൾപ്പെടെയുള്ളവർ മദീനയിലേക്ക് യസ്രിബിലേക്ക് വരുന്ന ഹിജ്റത്തുർ റസൂൽ നമുക്കവിടെ നിന്ന് കാണാൻ പറ്റും. AD 632 തിരുവഫാത്ത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ നമുക്കവിടെ നിന്ന് കാണാൻ പറ്റും. AD 1453 Byzantine എംപയറിന്റെ തകർച്ച കുറച്ചു കാലം കൂടെ നമ്മൾ അവിടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. കുറച്ചുകൂടെ മുന്നോട്ട് വന്നാൽ AD 1498 Vasco da Gama Kerala ത്തിൽ കാപ്പാട് കപ്പൽ വന്നിറങ്ങുന്നത് നമുക്കവിടെ നിന്ന് കാണാൻ പറ്റും. 1516 തോമസ് മൂറിന്റെ യുട്ടോപ്പിയ പുസ്തക പ്രകാശനം നമുക്ക് കാണാൻ പറ്റും. 1540 വിഖ്യാതമായ സയന്റിഫിക് റവല്യൂഷൻ നമുക്ക് കാണാൻ പറ്റും. 1857 സ്വാതന്ത്ര്യ സമരം നമുക്ക് കാണാൻ പറ്റും. 1921 മലബാർ കലാപം കാണാൻ പറ്റും. 947 സ്വാതന്ത്ര്യ പുലരി നമുക്ക് അനുഭവിക്കാൻ പറ്റും. 975 അടിയന്തരാവസ്ഥ നമുക്ക് കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ തുടരുകയാണെങ്കിൽ അവിടുത്തെ പ്രസന്റ് ടെൻസും ഭൂമിയിലെ പാസ്റ്റ് ടെൻസും നമുക്ക് ഈ രണ്ട് കാലവും ഒരുപോലെ അനുഭവിക്കാൻ സാധിക്കും. ദൈവം തമ്പുരാന് നാം പാസ്റ്റും പ്രസന്റും ഇപ്പോൾ അനുഭവിക്കുന്നത് പോലെ ഫ്യൂച്ചർ കൂടി സമഗ്രമായി, സൂക്ഷ്മമായി, ആസൂത്രിതമായി അറിയാനും ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും ഗ്രഹിക്കാനും തീരുമാനിക്കാനും സാധിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഒരു വലിയ വലിയ പന്ത്, ആ പന്തിൻ്റെ പുറത്തുകൂടെ ഒരു ഉറുമ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഉറുമ്പിന് ഒരു പക്ഷേ അതിൻ്റെ പാസ്റ്റ് കടന്നുപോയി, അതിൻ്റെ വർത്തമാനത്തിലൂടെ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, അതിൻ്റെ ഫ്യൂച്ചർ എന്ത് എന്ന് അതിനറിയുന്നില്ല. എന്നാൽ പുറത്തുനിന്ന് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നമുക്ക് അതിൻ്റെ പാസ്റ്റും അതിൻ്റെ പ്രസൻറ്റും അതിൻ്റെ ഫ്യൂച്ചറും ഒരേ സമയത്ത് അനുഭവിച്ചറിയാൻ സാധിക്കുന്നു. ഇതുപോലെ മാത്രം എന്ന് പറഞ്ഞു നിർത്താനാവില്ല അള്ളാഹുവിൻ്റെ കാര്യത്തിൽ. ഇവിടെ ഉറുമ്പിനെ നാം കാണുന്നു, ഭൂമിയെ നാം കാണുന്നു. പക്ഷേ ആ ഉറുമ്പിൻ്റെ അല്ലെങ്കിൽ ഭൂമിയുടെ പ്രവൃത്തിപഥം നാം നിശ്ചയിച്ചതല്ല, നാം പ്രോഗ്രാം ചെയ്ത നിലപാടനുസരിച്ചിട്ടല്ല ഇതിൻ്റെ ചലനം ഉണ്ടായത്. ഈ ഉറുമ്പ് അത് നേരെയോ പുളഞ്ഞോ പോകണമെന്ന് തീരുമാനിച്ചത് നാമായിരുന്നില്ല. എന്നാൽ സർവജ്ഞാനിയായ തമ്പുരാൻ നമ്മുടെ ഭാവി അറിയുന്നവൻ മാത്രമല്ല, ഭാവി പദത്തെ ഒരുക്കി തന്നവൻ കൂടിയാണ്. Imam തുർമുദി റളിയല്ലാഹു അൻഹു കിതാബുൽ ഖദ്റിൽ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ്, ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലുമുള്ള ആസൂത്രകനായ സൃഷ്ടികർത്താവിൻ്റെ ഇടപെടലിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ വചാലമാവുന്നത് നമുക്കവിടെ വായിക്കാം. സുദീർഘമായി സംസാരിക്കുന്ന ഹദീസിൻ്റെ പ്രസ്തുത വരികളിൽ ഗർഭസ്ഥ ശിശുവിന് 120 ദിവസം അഥവാ 4 മാസം പ്രായമാകുമ്പോൾ അള്ളാഹു ഒരു മലക്കിനെ അയക്കുകയാണ്. സുമ്മ യുർസിലുല്ലാഹു ഇലൈഹിൽ മലക, ഒരു മലക്കിനെ നിയോഗിക്കുകയാണ്. ഫയൻഫുഖു ഫീഹി അർറൂഹ, ജീവാത്മാവിനെ ഈ ഗർഭസ്ഥ ശിശുവിൽ നിക്ഷേപിക്കുന്നു. വയുഅ്മറു ബി അർബഈൻ, മലക്കിനോട് 4 കാര്യങ്ങൾ കൽപ്പിക്കപ്പെടും. യക്തുബു റിസ്ഖഹു വഅജലഹു അമലഹു വശഖിയ്യുൻ അം സഈദ്. ഈ ഗർഭത്തിലിരിക്കുന്ന 4 മാസം മാത്രം പ്രായമായ ആ കുട്ടിയുടെ ഉപജീവനം, ആരോഗ്യസ്ഥിതി, ആയുസ്, പ്രവൃത്തിപഥം, സ്വഭാവ ഗുണങ്ങൾ, നന്മയുടേതോ തിന്മയുടേതോ എല്ലാം മലക്ക് രേഖപ്പെടുത്തും. 1400 വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിശ്വാസം പ്രഖ്യാപിക്കുകയും ഇപ്പോഴും മുസ്ലിങ്ങൾ അത് നെഞ്ചോട് ചേർക്കുകയും ചെയ്യുമ്പോൾ ഇതാണ് യുക്തിവാദികളെയും നാസ്തികരെയും ചൊടിപ്പിക്കുകയും അവരുടെ വിദ്വേഷവും വിമർശനവും ക്ഷണിച്ചു വരുത്തുകയും ചെയ്യുന്നു എന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ മോഡേൺ സയൻസ് ഈ വസ്തുതകൾ ശരിയാണെന്ന് പ്രഖ്യാപിക്കുന്നു എന്ന് നാം തിരിച്ചറിയണം. നമുക്കറിയാം, മനുഷ്യരുൾപ്പെടെ എല്ലാ ജീവികളുടെയും ശരീരത്തിൻ്റെ ഘടനാപരവും ധർമ്മപരവുമായ ജീവന്റെ അടിസ്ഥാന ഘടകം കോശമാണ്. ഒരു ജീവിയുടെ ജീവനുള്ള ഏറ്റവും ചെറിയ ഭാഗമാണ് ഒരു കോശം എന്ന് പറയുന്നത്. 1 മുതൽ 10 വരെ മൈക്രോമീറ്റർ മാത്രമാണ് ഒരു കോശത്തിൻ്റെ വലുപ്പം. ഒരു മൈക്രോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു മീറ്ററിൻ്റെ 10 ലക്ഷത്തിലൊന്ന് മാത്രം വലുപ്പമുള്ള സംഗതിയാണ്. ഒരു കോശത്തിൻ്റെ ഭാരം ഒരു നാനോഗ്രാമാണ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമിൻ്റെ 100 കോടിയിലൊരു അംശം മാത്രം. മൈക്രോസ്കോപ്പ് ഉപയോഗിച്ചിട്ടല്ലാതെ നമുക്കിത് കാണാൻ പറ്റില്ല. ഇന്ന് കോശങ്ങളെക്കുറിച്ച് പഠിക്കുന്ന പ്രത്യേകമായ ഒരു പഠനശാഖയുണ്ട്, സൈറ്റോളജി എന്നാണ് അതറിയപ്പെടുന്നത്. അവരുടെ നിഗമനമനുസരിച്ച് സാധാരണ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ഏതാണ്ട് 7.5 ലക്ഷം കോടി മുതൽ 10 ലക്ഷം കോടി വരെ കോശങ്ങൾ മനുഷ്യൻ്റെ ശരീരത്തിലുണ്ട്. ഈ ഓരോ കോശത്തിനും കോശസ്തരം, കോശദ്രവ്യം, മർമ്മം എന്നിങ്ങനെ തുടങ്ങി വ്യത്യസ്തമായ പേരുകൾ വിളിക്കുന്ന പാർട്ടുകളുണ്ട്. ഈ മർമ്മത്തിലെ ഏറ്റവും മർമ്മപ്രധാനമായ ഭാഗം ന്യൂക്ലിയോ പ്രോട്ടീൻ തന്മാത്ര സങ്കലനമായ ക്രോമസോമുകളാണ്. മനുഷ്യൻ്റെ ശരീരകോശത്തിൽ 23 ജോഡി അഥവാ 46 ക്രോമസോമുകളുണ്ട്. എല്ലാ ജീവികളിലെയും ശരീരത്തിലെ ജീവകോശങ്ങളെ നിയന്ത്രിക്കുന്ന ഡയോക്സി റിബോ ന്യൂക്ലിക് ആസിഡ് എന്ന് പറയുന്ന DNA എന്ന് പറയുന്ന ഒരു ഭാഗം ക്രോമസോമിൽ അടങ്ങിയിട്ടുണ്ട്. കോടിക്കണക്കിന് പടികളുള്ള ഒരു പിരിയൻ ഗോവണിയുടെ രൂപമാണ് ശാസ്ത്രലോകം DNAക്ക് സങ്കല്പിക്കുന്നത്. ജീവന്റെ ചുരുൾ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന DNA തന്മാത്രകളിൽ എല്ലാ ജീവികളുടെയും മുഴുവൻ ജീവ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന രാസാക്ഷരങ്ങൾ അടങ്ങിയിരിക്കുന്നുവെന്ന് ആധുനിക ജിനോം പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. ജീവന്റെ ഭാഷ രചിക്കപ്പെട്ടിട്ടുള്ള ഈ രാസാക്ഷരങ്ങൾ ആധുനിക ശാസ്ത്രത്തിന്റെ ജനിതക ശാസ്ത്രത്തിന്റെ വായനയനുസരിച്ച് A, T, G, C എന്നിങ്ങനെയാണ് കണക്കാക്കുന്നത്. ന്യൂക്ലിയോടൈഡുകളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ DNA എന്ന പിരിയൻ ഗോവണിയിലെ ബേസുകൾ എന്നറിയപ്പെടുന്ന 4 രാസ ഉപയൂണിറ്റുകളെയാണ് A, T, G, C എന്ന അക്ഷരങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്. ജനിതക വിവരങ്ങളെ ഗൂഢാർത്ഥ രാസാക്ഷരങ്ങളാൽ രേഖപ്പെടുത്തിയിട്ടുള്ള 4 ബേസുകൾ അഡനൈൻ, തൈമൈൻ, ഗ്വാനൈൻ, സൈറ്റോസൈൻ എന്നീ 4 രാസ ഉപയൂണിറ്റുകൾ. ഇവയുടെ ആദ്യാക്ഷരങ്ങളാണ് A, T, G, C. ഒരു ഗ്രാമിൻ്റെ 100 കോടിയിലൊരംശം മാത്രം തൂക്കമുള്ള ഒരു മീറ്ററിൻ്റെ 10 ലക്ഷത്തിലൊരംശം മാത്രം വലിപ്പമുണ്ടാകാവുന്ന ഒരു കോശത്തിൽ നിവർത്തി വെച്ചാൽ 2 മീറ്റർ നീളമുള്ള ഒരു DNA ഘോവണിയുണ്ട് എന്നാണ് ശാസ്ത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു DNA തന്മാത്രയിൽ മാത്രം 10,000 ന്യൂക്ലിയോടൈഡുകൾ ഉണ്ടാകും. 7.5 ലക്ഷം കോടി മുതൽ 10 ലക്ഷം കോടി വരെ കോശങ്ങളുണ്ട് മനുഷ്യനിലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ. അറ്റത്തോടറ്റം ചേർത്ത് വെച്ച് ഒരു കയറ് നീട്ടി വെച്ചതുപോലെ ഈ DNA തന്മാത്രകളെ ഇങ്ങനെ ചേർത്ത് വെച്ചാൽ 8000 തവണ ചന്ദ്രനിൽ പോയി മടങ്ങി വരുവാനുള്ള നീളം അതിനുണ്ടാകുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. വെറും ഒരൊറ്റ DNA തന്മാത്രയിലെ മാത്രം വിജ്ഞാന ശാഖകളെ ഒരു സെക്കൻഡിൽ ഒരു വാക്ക് എന്ന നിലയിൽ തുടർച്ചയായി ഒരാൾ വായിക്കാൻ തീരുമാനിച്ചാൽ 100 വർഷത്തിലധികം സമയം എടുത്താലും ഒരു DNAയിലെ മാത്രം വിജ്ഞാന ശകലങ്ങൾ വായിച്ചു തീർക്കാൻ സാധിക്കുകയില്ലെന്നാണ് ശാസ്ത്രം ഇപ്പോൾ എത്തി നിൽക്കുന്ന നിഗമനം. ഒരു DNA തന്മാത്രയിൽ മാത്രം 5 ബില്യൺ, ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ 100 കോടിയാണ്. അപ്പോൾ 500 കോടി വിജ്ഞാന ശാഖകൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഓരോ കോശവും അതിൻ്റെ ന്യൂക്ലിയസിലെ DNA തന്മാത്രകളിൽ 1 മില്യൺ എന്ന് അഥവാ 10 ലക്ഷം പേജുകളുള്ള എൻസൈക്ലോപീഡിയയിലെ വിവരങ്ങൾ മൊത്തം ഉൾക്കൊള്ളുന്ന അത്രയും വലിയ വിജ്ഞാന ശാഖകളെ ഉൾക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 10 ലക്ഷം കോടി കോശങ്ങളുള്ളൊരു മനുഷ്യ ശരീരത്തിൽ എത്രയെങ്ങാനും എൻസൈക്ലോപീഡിയകൾ ദൈവം തമ്പുരാൻ രചിച്ചു വെച്ചിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഒരു ഗ്രാം DNAയിൽ മാത്രം 455 എക്സാബൈറ്റ് ഡാറ്റകൾ ഉണ്ടെന്നാണ് പറയുന്നത്. 100 കോടി GB ആണ് ഒരു എക്സാബൈറ്റ്. അപ്പോൾ 45,500 GB ഡാറ്റകൾ സ്റ്റോർ ചെയ്തിരിക്കുന്നത് വെറും ഒരു ഗ്രാം DNAയിലാണ്. 2011 EMC.com പുറത്തുവിട്ട രേഖയനുസരിച്ച് പ്ലാറ്റോ മുതൽ ഇക്കാലത്ത് ജീവിച്ചിരിക്കുന്നവരുൾപ്പെടെയുള്ള ലോകത്ത് കഴിഞ്ഞു പോയ സകല പണ്ഡിതന്മാരുടെയും ശാസ്ത്രജ്ഞന്മാരുടെയും കവികളുടെയും കഥാകൃത്തുകാരുടെയും എഴുത്തുകാരുടെയും പ്രസംഗകരുടെയും ഓഡിയോ രേഖകളും ടെക്സ്റ്റ് രേഖകളും എല്ലാം ഒരുമിച്ച് ചേർത്ത് ഒരു DNA programming മോഡലിൽ സംവിധാനിച്ചാൽ ഈ വിവരങ്ങളെല്ലാം കൂടെ ചേർക്കാൻ 4 ഗ്രാം DNA മതിയാവും. എന്ന് പറഞ്ഞാൽ അര ടീസ്പൂണിൽ താഴെ. ഇതാണ് DNA എന്ന ഡാറ്റ സ്റ്റോറേജ്. അതിൽ ഇംപ്രിന്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ചും ശാസ്ത്രത്തിന് ചില നിഗമനങ്ങളുണ്ട്. ജീവിയെക്കുറിച്ചുള്ള സമ്പൂർണമായ വിവരണമാണ് അവിടെ മുദ്രണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ ബാഹ്യവും ആന്തരികവുമായ അവയവങ്ങളുടെ ഗുണവും ഗുണരാഹിത്യവും ആകാരവും പ്രകാരവും രൂപവും ഭാവവും എല്ലാം ഈ ജീനുകളിൽ DNA തന്മാത്രകളിൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ജീവിയുടെ, ഒരു വ്യക്തിയുടെ സ്വഭാവ ഗുണങ്ങളും പെരുമാറ്റ ദൂഷ്യങ്ങളും എല്ലാം അവിടെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ജീവന്റെ ഭാഷയായ DNA തന്മാത്രകളിൽ ഓരോ ജീവിയുടെയും രോഗവും ആരോഗ്യവും സ്വഭാവവും ദുസ്വഭാവവും വികാര വിചാരങ്ങളിലെ വ്യതിയാനങ്ങളും എല്ലാം കൃത്യമായി മുൻകൂട്ടി പ്ലാൻ ചെയ്ത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഒരു വ്യക്തിയെ കാണാതെ അവൻ ആരെന്നോ അവൻ്റെ പ്രവർത്തനങ്ങൾ എന്തെന്നോ മുൻകൂട്ടി അറിയാതെ തന്നെ അവൻ്റെ ജനിതക ഘടന പഠിച്ചിട്ട് കഴിഞ്ഞുപോയ അവൻ്റെ ജീവിതത്തെ പൂർണ്ണമായി വായിച്ചെടുക്കാനും ഭാവി പദങ്ങൾ, ഭാവിയിൽ വരാവുന്ന അവൻ്റെ ആരോഗ്യസ്ഥിതി, എപ്പോൾ അവന് ഏത് തരത്തിലുള്ള അസുഖം വരും എന്നെല്ലാം മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ ഹ്യൂമൻ ജീനോം പ്രൊജക്റ്റിൻ്റെ ഭാഗമായുള്ള പഠന ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അഥവാ ഭാവിയിൽ എന്തെല്ലാം അസുഖങ്ങൾ അവനിൽ വരും എന്നതും എപ്പോൾ വരും എന്നതും എല്ലാം കൃത്യമായിട്ട് വായിക്കാൻ സാധിക്കും എന്ന്. വാക്കിലും പ്രവൃത്തിയിലും വന്നേക്കാവുന്ന പാരുഷ്യത്തിനും ലാളിത്യത്തിനുമൊക്കെ കാരണം വ്യത്യസ്തമായ ഹോർമോണുകളുടെ ഉൽപ്പാദനമാണ് നമുക്കറിയാം. എന്നാൽ ഓരോ ജീവശരീരത്തിലും സ്വഭാവ രൂപീകരണത്തിന് കാരണമാകുന്ന ഹോർമോണുകൾ എപ്പോൾ, എങ്ങനെ, ഏത് ഘട്ടത്തിൽ, എത്രത്തോളം ഉൽപ്പാദിപ്പിക്കപ്പെടുമെന്നത് ഉൾപ്പെടെയുള്ള സർവ്വ വിവരങ്ങളും നമുക്ക് വായിക്കാൻ കഴിയുമെന്നാണ് ഹ്യൂമൻ ജീനോം പ്രൊജക്ടിന്റെ ഭാഗമായി 2003 ജിനോം മാപ്പ് വായന സാധ്യമായി എന്ന് ശാസ്ത്രലോകം പ്രഖ്യാപിച്ചപ്പോൾ നാം എത്തി നിൽക്കുന്നത്. നമ്മുടെ മനക്കണ്ണിലതൊന്ന് സങ്കല്പിച്ചു നോക്കൂ. ഞാൻ ആലോചിക്കുന്നത് കൊളംബിയൻ എഴുത്തുകാരനും പത്രപ്രവർത്തകനും രാഷ്ട്രീയക്കാരനുമായിരുന്ന ഗബ്രിയേൽ ഗാർസിയ മാർക്വേസിന്റെ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട 100 Years of Solitude എന്ന് പറയുന്ന നോവൽ സ്പാനിഷ് ഭാഷയിലാണ് എഴുതപ്പെട്ടതെങ്കിലും വ്യത്യസ്തമായ ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തപ്പെട്ട 36 മില്യൺ കോപ്പികൾ ലോകത്ത് വിറ്റഴിച്ച ഏകാന്തതയുടെ 100 വർഷങ്ങൾ എന്ന പേരിൽ മലയാളത്തിലും പരിഭാഷ ലഭ്യമായ ഈ നോവൽ ഒരു സാങ്കല്പിക ഗ്രാമമായ മക്കോണ്ടയിലെ ബുവണ്ടിയ ഗ്രാമത്തിലെ 7 തലമുറകളുടെ കഥയാണ് അതിൻ്റെ ഇതിവൃത്തം. ഞാനത് വിശദമായി പറയാൻ ആഗ്രഹിക്കുകയല്ല. മറിച്ച് പ്രശസ്തമായ ഈ നോവലിൻ്റെ അവസാന ഭാഗത്ത് സ്വന്തം വിധി കുറിച്ചു വച്ചിരിക്കുന്നത് വായിച്ചു തീർക്കുന്ന ഒരു കഥാപാത്രത്തെ ചിത്രീകരിച്ചിട്ടുണ്ട്. തനിക്കെന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ഉദ്വേഗപൂർവം വായിച്ചു മുന്നേറുന്ന ആ കഥാപാത്രത്തിൻ്റെ അവസ്ഥയിലാണ് ഇപ്പോൾ ശാസ്ത്രലോകം ഹ്യൂമൻ ജീനോം പ്രൊജക്റ്റിലൂടെ എത്തി നിൽക്കുന്നത്. മനുഷ്യന്റെ സകലമാന ചലന നിശ്ചലനങ്ങളെക്കുറിച്ചും രൂപഭാവങ്ങളെക്കുറിച്ചും ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ചും വിജയപരാജയങ്ങളെക്കുറിച്ചും ജിനോം വായനയിലൂടെ സാധ്യമാണ് എന്ന് ലോകത്തോട് ശാസ്ത്രലോകം പ്രഖ്യാപിക്കുകയാണ്. പരിശുദ്ധമായ ഹദീസിൽ വൈദ്യശാസ്ത്രം വികസിച്ചിട്ടില്ലാത്ത, സെല്ലും ക്രോമസോമും ജീനും DNAയും RNAയും ന്യൂക്ലിയോടൈഡുകളും എന്തെന്ന് മാനവരാശി പഠിച്ചിട്ടില്ലാത്ത, ബയോളജിയും സൈറ്റോളജിയും ജീനിയോളജിയും എംബ്രിയോളജിയും രൂപപ്പെട്ടിട്ടില്ലാത്ത ആ കാലഘട്ടത്തിൽ നിരക്ഷരനായ, പൂർവ്വവേദങ്ങൾ പോലും വായിച്ചിട്ടില്ലാത്ത മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായ 4 മാസം അഥവാ 120 ദിവസം പൂർത്തിയാകുമ്പോൾ ഗർഭസ്ഥ ശിശുവിൽ ജീവന്റെ ചൈതന്യം നിക്ഷേപിക്കപ്പെടുന്നുവെന്നും പ്രസ്തുത ഘട്ടത്തിൽ തന്നെ അഥവാ ഒരു ശിശുവിലെ ജീവന്റെ ആദ്യത്തെ കണികയായ കോശത്തിലെ DNA രൂപപ്പെടുന്ന ഘട്ടത്തിൽ തന്നെ യക്തുബു റിസ്ഖഹു വഅജലഹു വഅമലഹു സഈദ്, അവന് ലബ്ധമാകുന്ന ആരോഗ്യവും ആയുർദൈർഘ്യവും അവൻ്റെ പ്രവർത്തന മണ്ഡലവും വിജയിച്ചവരുടെയോ പരാജയപ്പെട്ടവരുടേതോ ആയി അവനിൽ പ്രകടമാവുന്ന പെരുമാറ്റ ഗുണങ്ങളും എല്ലാം ദൈവിക നിയോഗപ്രകാരം ഒരു മലക്ക് വന്ന് എഴുതുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിക്കുന്നു. എന്തും ഏതും ശാസ്ത്രത്തിൻ്റെ ദൃഷ്ടിയിൽ ഗോചരമായാലല്ലാതെ വിശ്വസിക്കാത്ത നിരീശ്വര കുബുദ്ധികളുടെയും കപടയുക്തിവാദികളുടെയും മസ്തകങ്ങളിലാണ് ഈ ഹദീസ് പ്രഹരമേൽപ്പിക്കുന്നത് എന്ന് നാം തിരിച്ചറിയുക. islam വിധിവിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ പഠിപ്പിക്കുന്നത് മനുഷ്യൻ തീർത്തും അസ്വാതന്ത്ര്യത്തിൻ്റെ കൂരിരുളിൽ പകച്ചു നിൽക്കുകയാണ് എന്നല്ല, മറിച്ച് ഇഖ്തിയാർ അഥവാ പ്രവർത്തന സ്വാതന്ത്ര്യം അവന് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. അതേസമയം അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും അവനെ പൂർണ്ണമായി കയറൂരി വിട്ടിട്ടില്ല. ദൈവികമായ ജ്ഞാന പദ്ധതിയുടെ ആവിഷ്കാരവും അവൻ്റെ പ്രോഗ്രാമിംഗ് അനുസരിച്ച് ചലിക്കുന്നവരുമാണ് നാം എന്ന് നാം തിരിച്ചറിയുക. അതുകൊണ്ട് കൃത്യമായി നമുക്ക് വിചാരണയുണ്ടാവും. പക്ഷേ നമുക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം നൽകപ്പെട്ടവയെക്കുറിച്ചായിരിക്കും ആ വിചാരണ. നമ്മുടെ വിശ്വാസവും നമ്മുടെ കർമ്മവും നമ്മുടെ സ്വഭാവവും പെരുമാറ്റവും ഇടപഴക്കവും ഇടപാടുകളും എല്ലാം എങ്ങനെ ആയിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള നമുക്ക് നൽകപ്പെട്ടുള്ള പ്രവർത്തന സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യപ്പെടും. അതേസമയം നാം ആണായോ പെണ്ണായോ എന്നത്, കറുത്തവനായോ വെളുത്തവനായോ എന്നത്, നാം മലയാളിയാണോ മറ്റേതെങ്കിലും ഭാഷയാണോ സംസാരിച്ചു പോയത് എന്നത്, നമ്മുടെ ആയുർദൈർഘ്യത്തെക്കുറിച്ച് അവിടെ ചോദ്യം ചെയ്യപ്പെടുകയില്ല. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ആർ അണുമണിയെങ്കിലും തൂക്കം നന്മ ചെയ്യുന്നുവെങ്കിൽ അതിൻ്റെ ഗുണം അവന് അനുഭവിക്കുവാൻ സാധിക്കും. ആരെങ്കിലും തിന്മ ചെയ്യുന്നുവെങ്കിൽ അതും റബ്ബിൻ്റെ കോടതിയിൽ വരുമ്പോൾ കാണാൻ സാധിക്കും. ഇതാണ് വിധിവിശ്വാസവും വിചാരണയുമായി ബന്ധപ്പെട്ട മുസ്ലിങ്ങളുടെ വിശ്വാസം.